ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പലപ്പോഴും നേരിട്ട ഒരു ചോദ്യമാണ്, ഇസ്ലാം ഈ ആധുനിക ലോകത്തിന് നന്മകൾ വിഭാവനം ചെയ്യുന്നില്ലേ? നിങ്ങൾ എന്തുകൊണ്ടാണ് ഇസ്ലാമിന്റെ തിന്മകൾ, അതല്ലെങ്കിൽ ഇസ്ലാമിനെ സംബന്ധിക്കുന്ന മോശമായ വശങ്ങൾ മാത്രം നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നു? ഇസ്ലാമിൽ നന്മയില്ലേ? നമ്മള് അയൽക്കാരൻ വിശന്ന് കിടക്കുമ്പോൾ അയൽവാസിയുടെ പട്ടിണി ആസ്വദിച്ചു വയറ് നിറച്ചു ഭക്ഷണം കഴിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ലേ? അതൊരു നന്മയല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരാൾ വന്ന് പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോ? 23 വർഷം കൊണ്ട് അല്പാൽപമായി ഒരു ഗുഹയിൽ പോയി പേടിച്ച് ഭയന്ന് ഒറ്റയ്ക്കിരുന്ന് കുടുംബത്തെയും കുട്ടികളെയും ഒന്നും നോക്കാതെ ഒരു സൃഷ്ടാവ് വെളിപാട് നൽകാൻ വേണ്ടി കാത്തിരുന്നിട്ട് ആ സൃഷ്ടാവ് വന്ന് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമുണ്ടോ? അതെ, അവനും വിശക്കുന്നുണ്ട്, നിന്നെ പോലെ തന്നെയാണ് അവനും വിശക്കുന്നത്. അതുകൊണ്ട് അവനുകൂടി കുറച്ച് കറിയിൽ അല്പം വെള്ളമൊന്ന് കൂട്ടിക്കോ, കൊഴുപ്പൊന്ന് കുറയട്ടെ, എന്നാലും അവനുകൂടി കൊടുത്തിട്ട് നീ കഴിക്കുമെന്ന് വേറൊരാൾ പറഞ്ഞു തരണോ? എനിക്കത് തോന്നിയിട്ടില്ല കേട്ടോ. ഒരു പക്ഷേ ഞാൻ ഇപ്പോൾ അത്തരമൊരു ചിന്താഗതിയിൽ എത്തിയത് കൊണ്ടായിരിക്കാം എനിക്കത് തോന്നിയത്. അപരന്റെ സമ്പത്ത് കൊള്ളയടിക്കാൻ, അപരനെ ചതിക്കാൻ, പറ്റിക്കാൻ, കബളിപ്പിക്കാൻ എനിക്ക് തോന്നാത്തത് നാളെ എന്റെ സൃഷ്ടാവ് എന്നെ ചോദ്യം ചെയ്യും, ശിക്ഷിക്കും എന്ന് ഭയന്നിട്ടല്ല, എന്റെ മനസ്സിനത് പിടിക്കാത്തത് കൊണ്ടാണ്. അത് തെറ്റാണ്, ഏയ് അത് ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നത് കൊണ്ടാണ്. നമ്മള് ഒരു വലിപ്പം പറയുന്നതല്ല. ഇപ്പോ നമ്മള് ഒരു കടയിൽ പോയി ഒരു സാധനം വാങ്ങി അവർ തിരിച്ച് പൈസ തന്നപ്പോൾ ഒരിക്കലും ഒരു 10 രൂപ കൂടുതലുണ്ടായിരുന്നു. ഓട്ടോ പിടിച്ചാണ് എൻ്റെ മോളാ പൈസ കൊണ്ട് കൊടുത്തത്. ഇവിടെ അടുമാണ്ടി എന്നൊരു ബസ്സുണ്ട്. എൻ്റെ മോള് കണ്ടക്ടറെ പറയുന്നത് അടുമാണ്ടി മാമാന്ന്. ഭയങ്കര തിക്കിലും തിരക്കിലും പെട്ടിട്ട് ഒരു ദിവസം ST കൊടുക്കാൻ പറ്റിയില്ല, കുട്ടികളോട് ഇറങ്ങിപ്പോയിക്കോളാൻ പറഞ്ഞു. അടുത്ത ദിവസം അവളത് ഓർമ്മയായി കൊണ്ടു കൊടുത്തു. ഒരു സൃഷ്ടാവ് ശിക്ഷിക്കും എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞൊന്നും പേടിപ്പിച്ചിട്ടില്ല. അത് തെറ്റാണ് എന്ന് അവർക്ക് സ്വയം തോന്നട്ടെ, അങ്ങനെ അവരെ ചെയ്യട്ടെ. അപരനെ വേദനിപ്പിക്കാതിരിക്കാൻ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടൊരു മനസാക്ഷി നമുക്ക് തോന്നുന്നത് കൊണ്ടാണ് അങ്ങനെ ചെയ്യാത്തത്. പറഞ്ഞു വരുന്നത് ഇതാണ്, ഇസ്ലാമിന്റെ നല്ല വശങ്ങൾ സഖാഫി, സുല്ലമി, ദാരിമി, സ്വലാഹി, സലഫി, പിന്നെ ഒരുപാട് ബിരുദങ്ങളുണ്ടല്ലോ, എമ്പാടുമുണ്ട്. കാസിമിമാരും സുല്ലമിമാരും സലഫിമാരും സ്വലാഹിമാരും ഒക്കെ ഇതിന്റെ നന്മകൾ തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും ഓരോ ഇസ്ലാമിക സ്ഥാപനത്തിൽ നിന്നും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഈ 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകവും കാണാതെ പഠിച്ച് ആ പാണ്ഡിത്യവും പേരി പണ്ഡിതൻ എന്ന പേരുമായിട്ട് ഇവിടെ നടക്കുന്നുണ്ടല്ലോ. ആ പണ്ഡിതൻ പറയട്ടെ ഇസ്ലാമിന്റെ നന്മകൾ. ഇസ്ലാമിന്റെ നെഗറ്റീവ് വശങ്ങൾ പറയാൻ ഞങ്ങൾ തുലോം തുച്ഛം ആൾക്കാരല്ലേ ഉള്ളൂ. അപ്പോ പിന്നെ നിങ്ങൾക്ക് എഫക്റ്റ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഞങ്ങൾക്ക് മറുപടി തരാൻ തന്നെ നിങ്ങൾ എമ്പാടും മതി. നുണകൾ പറയരുതെന്നേ ഉള്ളൂ. മറുപടി പറയാം, അത് മറുപടി ആയിരിക്കണം, വസ്തുതാപരമായിരിക്കണം. ഇസ്ലാം ആധുനിക ജനസമൂഹത്തിന് നൽകുന്ന സംഭാവന എന്താണ് എന്ന് ചോദിക്കുമ്പോൾ ഒരു മനുഷ്യനായി ജീവിക്കാൻ ഉതകുന്ന എന്തെങ്കിലും ഈ കിതാബിനകത്തുണ്ടോ? അടുത്ത് താമസിക്കുന്ന അയൽക്കാരനോട് നീ യുദ്ധം ചെയ്യണമെന്ന് പറയുമ്പോൾ നിന്റെ അടുത്ത് താമസിക്കുന്ന ബഹുദൈവ വിശ്വാസികളെ നീ പതുങ്ങിയിരുന്നിട്ടാണെങ്കിലും പിരടിക്കു വെട്ടിക്കൊല്ലണമെന്ന് പറയുമ്പോൾ ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലായിത്തീരുന്നതുവരെ നീ അവനോട് യുദ്ധം ചെയ്യണമെന്ന് പറയുമ്പോൾ ഇതിനകത്ത് ആധുനിക ജനസമൂഹം ഉൾക്കൊള്ളേണ്ടുന്ന നന്മ എന്താണ്? ഇത് തന്നെയല്ലേ നമ്മുടെ പുസ്തകത്തിലുള്ളത്? ഈ പുസ്തകത്തിലുള്ള വസ്തുതകൾ തന്നെയല്ലേ മുസ്ലിങ്ങൾ പിൻപറ്റുന്നത്? എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സിമ്പിളായിട്ടൊരു ഉദാഹരണം പറയാം. ഒരു കവർ ബിസ്ക്കറ്റ്. ഈ ബിസ്ക്കറ്റില്, ഈ കവറിനകത്തുള്ള 10-30 ബിസ്ക്കറ്റില് ഏതോ ഒരെണ്ണത്തിൽ വിഷമുണ്ടെന്ന് പറഞ്ഞാൽ ഞാനത് ഒന്നും കഴിക്കില്ല. നിങ്ങളോ? നിങ്ങളോ? ഒരു ഉദാഹരണം കൂടി പറയാം, മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്കറിയാം. വിഭവസമൃദ്ധമായ ഭക്ഷണം ഒരുക്കി വെച്ചിരിക്കുന്നു. ആ ഇലയുടെ അറ്റത്ത് ഒരൽപ്പം മനുഷ്യന്റെ കാഷ്ടം കൂടി വെച്ചാൽ നിങ്ങളത് കഴിക്കുമോ? എങ്ങനെ നമുക്ക് കഴിക്കാൻ പറ്റുക? ഇതിന് താഴോട്ട് ഇറങ്ങണ്ടേ? പറ്റില്ല. അപ്പോ ഇസ്ലാമിൽ ഒരുപാട് നന്മകളുണ്ട്, അതിലേറെ തിന്മകളുമില്ലേ? അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു നന്മ എനിക്ക് ആവശ്യമില്ല. ഒരു പക്ഷേ ഇസ്ലാമിലെ നന്മകൾ എമ്പാടും ഉണ്ടാകും. നമുക്ക് എടുക്കേണ്ടത് എടുക്കാം, കുഴപ്പമില്ല. തള്ളേണ്ടത് തള്ളാനും പറ്റണം. അതാണല്ലോ ചോയ്സ്. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഒരു 3-4 വീഡിയോ ക്ലിപ്പുകൾ കാണിക്കാം.
ഇതിനകത്ത് എന്ത് തരത്തിലുള്ള നന്മയാണ് ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ വന്ന് എന്നോടൊന്ന് പറഞ്ഞു തന്നാൽ മതി. കാരണം ഇവരിത് പറഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ പെട്ടുപോകത്തില്ലേ? അതുകൊണ്ട് മാത്രം നോക്കിക്കോളൂ ഒരു ഉസ്താദ്.
ഓണാഘോഷവും നബിദിനവും രണ്ടും പറ്റൂല. ക്രിസ്മസും നബിദിനവും അത് രണ്ടുമില്ല. ക്രിസ്മസ് വേറൊരു മതത്തിൻ്റെതാണ്. ഓണാഘോഷം.
മനുഷ്യൻ പരസ്പരം സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും അങ്ങനെ പങ്കുവച്ചും ജീവിക്കുന്നതിനിടയിൽ ഉസ്താദുമാരെന്ന് പറയുന്ന പുഴുക്കുത്തുകൾ ഈ മനുഷ്യർക്കിടയിൽ എന്ത് രൂപത്തിലുള്ള ആശയങ്ങളാണ് സ്പ്രെഡ് ചെയ്യുന്നതെന്നും ഇവരുടെ ഇത്തരം മതപ്രഭാഷണങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് തരത്തിലുള്ള നന്മകളാണ് ഉണ്ടാകുന്നതെന്നും വിശ്വാസികൾ പറയട്ടെ, അല്ലെങ്കിൽ അറിയുന്നവർ പറയട്ടെ, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും ഉൾക്കൊള്ളാം.
ഓണാഘോഷവും നബിദിനവും രണ്ടും പറ്റൂല. ക്രിസ്മസും നബിദിനവും അത് രണ്ടുമില്ല. ക്രിസ്മസ് വേറൊരു മതത്തിൻ്റെതാണ്, ഓണാഘോഷം വേറൊരു വിഭാഗത്തിൻ്റെതാണ്. അബ്ദുല്ലാഹിബ്നു സലാം റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്നപ്പോൾ ഒട്ടകത്തിന്റെ പാല് കുടിക്കുന്നില്ല. എന്തേ കാരണം എന്ന് വെച്ചപ്പോ മൂപ്പര് പണ്ട് യഹൂദി മതത്തിൽ നിന്നാണ് ഇസ്ലാമിലേക്ക് വന്നത്. യഹൂദി മതത്തിൽ ഒട്ടകത്തിന്റെ പാല് കുടിക്കരുതായിരുന്നു, അതുകൊണ്ട് ഇപ്പോഴും കുടിക്കണില്ല. അപ്പോഴാണ് ഖുർആന്റെ ആയത്തിറങ്ങിയത്, അലോ ഉദ്ഖുലു ബിസ്സിൽമി കാഫ, ഇസ്ലാമിലേക്ക് പ്രവേശിക്കുന്നുണ്ടെങ്കിൽ ഫുള്ള് കയറിക്കൊള്ളാം, ഹാഫ് അത് മുട്ടാൻ plate, chicken biryani half, Islam full ഓപ്ഷനേ ഉള്ളൂ. ഓണാഘോഷമുണ്ട്, ഇപ്പോഴത്തെ ചെറുപ്പക്കാർക്ക് നബിദിന പരിപാടിയുണ്ട്, ക്രിസ്മസും ഉണ്ട്, പള്ളി പരിപാലനമുണ്ട്. ഇതെവിടെ നിന്നാണ് കിട്ടിയത്? പറ്റൂല മോനെ, പറ്റൂല. ഇസ്ലാം ഇന്നദ്ദീന ഇൻദല്ലാഹിൽ Islam, the received religion near the Allah Islam only. അത് നമ്മുടെ കൽബിൽ ഉണ്ടാവണം. അപ്പൊ നമ്മുടെ സ്നേഹം അത് അള്ളാഹ്ക്ക് വേണ്ടി മാത്രമായിരിക്കണം.
ഈ പ്രഭാഷണം കൊണ്ട് ആധുനിക സമൂഹത്തിന് കിട്ടുന്ന നന്മ എന്താണ്? ഈ അണ്ടകടാഹം മുഴുവനും സൃഷ്ടിച്ചു പരിപാലിച്ചു എന്ന് അവകാശപ്പെടുന്ന അള്ളാഹുവിന് കേവലം ഒരു മനുഷ്യൻ ഓണസദ്യ കഴിച്ചതുകൊണ്ട്, ഓണത്തിനൊന്ന് ഊഞ്ഞാലാടിയതുകൊണ്ട്, ഓണാഘോഷത്തിൽ പങ്കെടുത്തതുകൊണ്ട്, അതല്ലെങ്കിൽ ക്രിസ്മസിനൊന്ന് വിഷ് ചെയ്തതുകൊണ്ട്, ഒരു കേക്ക് മുറിച്ചതുകൊണ്ട് എന്ത് പവിത്രതയാണാവോ നഷ്ടപ്പെടാൻ പോകുന്നത്? തീർന്നിട്ടില്ല.
ഇത് ഒരെണ്ണം മാത്രമാണ്. ഇനി വലിയ ഒരു നന്മ.
ശൈഖുനാക്ക് ഹൃദയത്തിന് കംപ്ലൈന്റ് ആയിട്ട് CM വരെ കാണാൻ വേണ്ടി ചെന്നു.
ഉം.
അപ്പോ ഉമ്മയടുത്ത് ശൈഖുന പറയാ, ഹൃദയം എന്തിനാണ് ഉമ്മ, ദീർഘായുസ് ഉണ്ടല്ലോ. ഇന്ന് ഹൃദയമില്ല ആൾക്ക്.
അതില്ല.
അല്ല, എന്നുണ്ട് കോഴിക്കോട്.
ആ, എന്നിട്ട് ആയുസുണ്ട്.
ആ, അതാണ് ശൈഖുന. ഇപ്പൊ ഇന്നൊക്കെ കേട്ട അനുഭവങ്ങൾ കുറച്ചവനെ, രണ്ട് കിഡ്നി ഇല്ലാത്തത്, അങ്ങനെ
കിഡ്നി ഇല്ലാത്ത ഒരു സംഭവം. ആ, കിഡ്നി ഇല്ലാത്ത സംഭവം അത് നല്ലൊരു മഹാത്ഭുതങ്ങളാണ്.
ഇന്നൊക്കെ കേട്ട വിഷയങ്ങൾ കുറച്ചവനെ.
ഉം.
ഹൃദയമില്ലാത്ത ഒരു സ്ത്രീയെ കാണാൻ ഇവരുടെ ഷെയ്ഖ് ചെല്ലുന്നു. ഹൃദയമില്ലെങ്കിൽ എന്താ ജീവനില്ലേന്ന്. രണ്ട് കിഡ്നിയുമില്ലാതെ ജീവിക്കുന്നത് ഷെയ്ഖുനയുടെ അനുഗ്രഹം കൊണ്ട് അങ്ങനത്തെ ആളുകളുണ്ട്. ഇതൊക്കെയാണോ ഇവർ വിഭാവനം ചെയ്യുന്നത്? അപ്പൊ ചോദിക്കും, ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമല്ലേ എന്ന്. അങ്ങനെ എത്ര ഒറ്റപ്പെട്ട സംഭവങ്ങൾ പറഞ്ഞിട്ടാണ് നിങ്ങളിത് തള്ളിയെറിയുന്നത്?
അള്ളാഹുവോടുള്ള എന്റെ ഇഷ്ടം കുറഞ്ഞെന്ന് പറയല്ലേ, എന്റെ പ്രവാചകനോടുള്ള എന്റെ ആത്മബന്ധത്തിന് കോട്ടം തെറ്റിയെന്ന് പറയല്ലേ. ഒരു കാര്യം ഞാൻ പറയുകയാ, മഅദനി പഴഞ്ചനായി റസൂലുള്ളാഹിയെ കുറിച്ച് പറയില്ലെന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് പഴഞ്ചനെന്ന് ആരെങ്കിലും എന്റെ മുന്നിൽ വെച്ച് പറഞ്ഞാൽ അവനോട് പൊരുതി ഷഹീദാകേണ്ടി വന്നാൽ മഅദനി ഷഹീദാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഒന്നുകിൽ അവനെ ഞാൻ കൊല്ലും, അല്ലെങ്കിൽ അവൻ എന്നെ കൊല്ലും. രണ്ടിലൊന്ന് സംഭവിക്കും. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. അതിലൊന്നും മഅദനിക്ക് എഴുതുന്നില്ല എന്നുള്ളതൊന്നും ഒരു പ്രശ്നമായി ആരും കരുതണ്ട. ഞാൻ ഇരിക്കുമ്പോൾ കളക്ടറേറ്റിലെ എന്റെ ഓഫീസിലേക്ക് വന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, CV Cherian എന്ന് പറയുന്ന ഒരാൾ മുഹമ്മദ് നബിയെ കുറിച്ച് കൊള്ളത്തലവൻ എന്നെഴുതിയ ഒരു പുസ്തകം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്നുണ്ട്. പല നിവേദനങ്ങളും നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട്, നിങ്ങളത് പരിഗണിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ ഞാൻ പറയുകയാ, ആയിരക്കണക്കിന് ചെറുപ്പക്കാരുമായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ഒന്നുകിൽ ആ പുസ്തകം ഇപ്പോൾ നിരോധിക്കണം, അതല്ലെന്ന് വരികിൽ മറ്റെന്താ ഇവിടെ നടക്കുന്നത് നിങ്ങൾ അഭിമുഖീകരിക്കണം. ഒരു സിംഹക്കുട്ടിയെ പോലെ എന്റെ മുറിയിലേക്ക് കയറി വന്നിട്ട് ആ പുസ്തകം നിരോധിക്കണമെന്ന് പറഞ്ഞപ്പോൾ അപ്പൊ തന്നെ ഞാൻ പേപ്പറിൽ നിരോധന ഉത്തരവിട്ടു. ആ പുസ്തകം നിരോധിച്ചുകൊണ്ട് ഞാൻ എഴുതി എന്ന് അൽഫോൻസ് കണ്ണന്താനം എന്ന ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റി ഡൽഹിയിലെ ക്ഷുഭിതനായ IAS-കാരനായി ഡൽഹിയിൽ ചലനം സൃഷ്ടിച്ച അൽഫോൻസ് കണ്ണന്താനം എന്ന കോട്ടയം ജില്ലാ കളക്ടർ അടുത്ത സമയത്ത് പറയുകയുണ്ട്.
ഇതുകൊണ്ട് എന്ത് നന്മയാണ് സമൂഹത്തിന് ലഭിക്കുന്നത് എന്ന് നിങ്ങൾ പറയണം. ഇവരൊക്കെ ഇങ്ങനെയാണോ ഇസ്ലാമിനെ വിഭാവനം ചെയ്യുന്നത്? ഇത്തരം ഗുണ്ടായിസം കൊണ്ടാണ് പ്രവാചകൻ പഴഞ്ചനാണെന്നാരെങ്കിലും പറഞ്ഞാൽ അവരോട് പൊരുതി ഷഹീദാകാൻ ഇദ്ദേഹം തയ്യാറാണത്രേ. തീർന്നിട്ടില്ല, ഇനി നമുക്ക് ഒരു ഒന്ന് രണ്ടെണ്ണം കൂടി ഒന്ന് നോക്കാനുണ്ട്.
നമുക്കറിയാം, വിവാദം സൃഷ്ടിച്ച ഒരു വിഷയമായിരുന്നു മാഷിദ PV എന്ന പെൺകുട്ടി സമർത്ഥമായി പഠിച്ചു. ആ പെൺകുട്ടിക്ക് ഒരു സമ്മാനം നൽകുന്നതിന് വേണ്ടി സ്റ്റേജിലേക്ക് വിളിച്ചതും ഉടനെ തന്നെ അബ്ദുള്ള മുസ്ലിയാർ ആകെ കൊണ്ടിളകുകയും ചെയ്തത് വിപ്ലവം സൃഷ്ടിച്ചതായിരുന്നു. ഒടുവിൽ കലോത്സവ വേദികളിൽ പോലും ഈ വിഷയം മോണോ ആക്ടിലൂടെയും അതുപോലെ പല വിഷയങ്ങളിലൂടെ അരങ്ങേറുകയുണ്ടായി. പെണ്ണ് സ്റ്റേജിൽ കയറിയാൽ ഉടനെ അള്ളാഹുവിന്റെ സിംഹാസനം കുലുങ്ങിപ്പോകുമോ? പെണ്ണുമാണും ഒരുമിച്ചിരുന്നാൽ ഉടനെ വൈകാരികതകൾ ഉണ്ടാകുമോ? മക്കയിലെ ഹജ്ജ് പോലും ഇപ്പോഴും ആണും പെണ്ണും ഇടകലർന്നാണ് ചെയ്യുന്നത് എന്ന് മറക്കരുത്. ശരി, പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെ അഭിപ്രായമാണ്, നോക്കാം.
ഭക്ഷണമൊക്കെ കഴിച്ച് പോരാൻ നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, ഞാനാകെ ബേജാറായി പോയി. എന്താണ് സ്റ്റേജുമ്മല് ഈ കല്യാണം കഴിക്കുന്ന പെൺകുട്ടീനെ സ്റ്റേജുമ്മ കയറ്റിയിട്ട് ഇങ്ങനെ ഇരുത്തിയിട്ട് ഇങ്ങനെ വീഡിയോ പിടിക്കുന്നു. പച്ച വ്യഭിചാരം.
ഇപ്പോ പെണ്ണ് സ്റ്റേജിൽ കയറിയാൽ, അതല്ലെങ്കിൽ പൊതുവേദിയിൽ, ഇപ്പൊ ഭർത്താവിനോടൊപ്പമാണല്ലോ, എന്നാൽ പോലും അത് വ്യഭിചാരമാണ്. എന്തൊക്കെയാണ് വ്യഭിചാരത്തിന്റെ പട്ടികയിൽ വരാത്തത്? പെണ്ണ് പൊതുനിരത്തിലിറങ്ങിയാൽ അത് വ്യഭിചാരം. ഒന്ന് പെർഫ്യൂം അടിച്ചാൽ അത് വ്യഭിചാരം. പുരികമൊന്ന് ഷേപ്പ് ചെയ്താൽ അത് വ്യഭിചാരം. ലിപ്സ്റ്റിക് ഇട്ടാൽ അത് വ്യഭിചാരം. മുടി ബോബ് ചെയ്താൽ അത് വ്യഭിചാരം. അതല്ലെങ്കിൽ മുഖമൊന്ന് മിനുക്കിയാൽ അത് വ്യഭിചാരം. എന്തൊക്കെയാണ് ഈ വ്യഭിചാരത്തിന്റെ പട്ടികയിൽ വരാത്തത്? ഇതാണ് ചോദിക്കുന്നത്. ഇതൊക്കെ എന്ത് തരത്തിലുള്ള നന്മയാണ് സമൂഹത്തിന് നൽകുന്നത് എന്നൊന്ന് പറഞ്ഞു തന്നാ മതി. നന്ദി.